പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സങ്കീർത്തനം 71:14. ഞാൻ എപ്പോഴും പ്രത്യാശയുള്ളവനായിരിക്കും, അങ്ങയെ മേൽക്കുമേൽ പുകഴ്ത്തുകയും ചെയ്യും. പ്രിയപ്പെട്ട സഹോദരങ്ങളെയും, ദൈവത്തിൻ്റെ ആത്മാവ് പ്രഭാതത്തിൽ നമ്മളോട് ഓരോരുത്തരോടും പറയുകയാണ്, എപ്പോഴും പ്രത്യാശയുള്ളവരായിരിക്കുക, എപ്പോഴും പ്രത്യാശയുള്ളവരായിരിക്കുക, സന്തോഷമായിരിക്കുക, ജീവിതത്തിൽ പ്രത്യാശയുള്ളവരായിരിക്കുവാൻ കർത്താവ് ഈ പ്രഭാതത്തിൽ നമ്മളോട് ഓരോരുത്തരോടും ആവശ്യപ്പെടുകയാണ്. റോമാക്കാരുടെ ലേഖനം 5-ാം അധ്യായം 5-ാം വചനത്തിൽ പറയുകയാണ്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. ഈ പ്രഭാതത്തിൽ ദൈവത്തിൽ നീ വേദനിച്ചിരിക്കുന്നെങ്കിൽ, നിരാശരായിരിക്കുന്നെങ്കിൽ, ദുഃഖിതനായിരിക്കുന്നെങ്കിൽ, തകർച്ചയിലായിരിക്കുന്നെങ്കിൽ, രോഗത്തിലായിരിക്കുന്നെങ്കിൽ, ഏത് കഷ്ടതയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും ഇതാ എപ്പോഴും പ്രത്യാശയുള്ളവരായിരിക്കുവാൻ സങ്കീർത്തനം 71:14 ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയുകയാണ്, ഞാൻ എപ്പോഴും പ്രത്യാശയുള്ളവനായിരിക്കും, അങ്ങയെ മേൽക്കുമേൽ പുകഴ്ത്തുകയും ചെയ്യും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എപ്പോഴും ദുഃഖത്തിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീച്ചൂളയുടെ നടുവിലും നമുക്ക് പ്രത്യാശയുള്ളവരായിരിക്കാൻ സാധിക്കുമോ? തീർച്ചയായും സാധിക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്. റോമാക്കാരുടെ ലേഖനം 4-ാം അധ്യായത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അബ്രഹാമത്തിനെ കുറിച്ച് പറയുകയാണ്. അബ്രഹാം നിന്റെ അനേകം ജനതകൾക്ക് പിതാവായിരിക്കും എന്ന്, ജനതകളുടെ പിതാവാക്കുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തു. എന്നാൽ വചനം പറയണം, 100 വയസ്സായ തൻ്റെ ശരീരം മൃതപ്രായമായിരുന്നെന്നും സാറായുടെ ഉദരം വന്ധ്യമായിരുന്നും അറിയാമായിരുന്നിട്ടും പ്രതീക്ഷയ്ക്ക്, 18-ാം വചനം പറയുകയാണ്, പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ലായിരുന്നിട്ടും പ്രതീക്ഷയോടെ അബ്രഹാം വിശ്വസിച്ചു. എല്ലാം പ്രതികൂലമാണ്, 100 വയസ്സാണ് അറിയാം, സാറായുടെ ഉദരം വന്ധ്യമാണെന്നറിയാം. എന്നാൽ ഒരു പ്രതീക്ഷയുമില്ലാഞ്ഞിട്ടും പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ലായിരുന്നിട്ടും അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. ഇതാ വീണ്ടും വചനം 20-ാം വചനം പറയുകയാണ്, വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല, മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു. ഇതാ വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായിട്ട് അവൻ ചിന്തിച്ചില്ല എന്നാണ് അവൻ പറഞ്ഞത്. മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ ശക്തി പ്രാപിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ചിന്തകൾ വളരെ വലിയ ഒരു മേഖലയാണ്. തീർച്ചയായിട്ടും അവിടെയാണ് യുദ്ധക്കളം, ഒരു ബാറ്റിൽ ഫീൽഡാണ്. സാത്താൻ, പൈശാചിക ശക്തികൾ, നമുക്കെതിരെ പ്രവർത്തിക്കുന്ന പൈശാചിക ശക്തികൾ നമ്മളെ കീഴ്പ്പെടുത്തുന്ന ഏറ്റവും വലിയൊരു മേഖലയാണ് നമ്മുടെ ചിന്താ മേഖല. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയുകയാണ്, നമ്മളെപ്പോഴും പ്രത്യാശയുള്ളവരായിരിക്കുവാനായിട്ട് നമ്മുടെ ചിന്തകളുടെ മേഖലകളെ നമ്മൾ ശ്രദ്ധിക്കുവാനായിട്ടാണ് കർത്താവ് പറയുന്നത്. നമ്മൾ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ പത്രോസ് വിശ്വാസ പ്രഖ്യാപനം നടത്തുകയാണ്. യേശുവിനെ കുറിച്ച് പറയുകയാണ്, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ് എന്ന് ശിമയോൻ പത്രോസ് പറഞ്ഞു. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അതിനുശേഷം നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ യേശു സ്വന്തം പീഡാനുഭവത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചും ഒന്നാം പ്രവചനം നടത്തുമ്പോൾ പത്രോസ് പറയുകയാണ്, പത്രോസ് തടസ്സം പറഞ്ഞ്, പത്രോസ് അവനെ മാറ്റി തടസ്സം പറയാൻ തുടങ്ങി. ദൈവം കനിയട്ടെ കർത്താവ്, ഇത് ഒരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. യേശു തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ എൻ്റെ മുമ്പിൽ നിന്നും പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ എത്രമാത്രം ആത്മീയമായി ഉയർന്ന വ്യക്തികളാണെങ്കിലും നമ്മുടെ ചിന്താ മണ്ഡലം ഇത് ആ മണ്ഡലത്തിൽ പിശാച് പ്രവർത്തിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആ മേഖലയിൽ നമ്മളെ തകർത്ത് കളയുവാനായിട്ട്, അപ്രകാരം നമ്മുടെ ആത്മീയ ജീവിതം തകർക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതാ വചനം പറയുകയാണ്, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. ഇതാ നമ്മുടെ ചിന്തകളെ നമുക്ക് നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് എപ്പോഴും പ്രത്യാശയുള്ളവരായിരിക്കാൻ സാധിക്കും. പ്രഭാഷകന്റെ പുസ്തകം 23-ാം അധ്യായം 1 മുതൽ 2 വചനങ്ങൾ പ്രഭാഷകൻ ആത്മനിയന്ത്രണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എപ്രകാരമാണ് പ്രാർത്ഥിക്കുന്നത്? ഒന്നാം വചനം 2 വചനം പറയാണ്, എൻ്റെ പിതാവും ജീവിതത്തിന്റെ നിയന്താവുമായ കർത്താവെ, അവയുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ, അവ നിമിത്തം ഞാൻ വീഴാനിടയാക്കരുതേ. പറയാണ്, എൻ്റെ ചിന്തകളെ നേർവഴിക്ക് നയിക്കാൻ ഒരു ചാട്ടയും എൻ്റെ വികാരങ്ങൾക്ക് വിവേകപൂർണമായ നിയന്ത്രണവും ഉണ്ടായിരുന്നെങ്കിൽ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം പറയാണ്, എൻ്റെ ചിന്തകളെ നേർവഴിക്ക് നയിക്കാൻ ഒരു ചാട്ടയുണ്ടായിരുന്നെങ്കിൽ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. കാരണം പറയാണ്, അവരുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ, അവ നിമിത്തം ഞാൻ വീഴാനിടയാകരുത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ചിന്തകൾ നിമിത്തമാണ് നമ്മൾ എപ്പോഴും വീഴുന്നത്. പിശാച് നമ്മളെ വീഴിക്കുന്നത് നമ്മുടെ ചിന്താ മണ്ഡലത്തിലാണ്. അതുകൊണ്ടാണ് പ്രഭാഷകൻ പറയുന്നത്, എൻ്റെ ചിന്തകളെ നേർവഴിക്ക് നയിക്കാൻ ഒരു ചാട്ട ഉണ്ടാകട്ടെ, ഇതാ അവരുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ ഈ പ്രഭാതത്തില് ഈ ദിവസം ഇതാ സങ്കീർത്തകൻ 71:14 പറയാണ്, ഞാൻ എപ്പോഴും പ്രത്യാശയുള്ളവനായിരിക്കും, അങ്ങയെ മേൽക്കുമേൽ പുകഴ്ത്തുകയും ചെയ്യും. ഇതാ നമുക്ക് നമ്മുടെ ചിന്തകളെ നിയന്ത്രിച്ചുകൊണ്ട്, നമ്മുടെ ചിന്തകളെ ദൈവികമായ ചിന്തകൾ കൊണ്ട് നിറച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ചുകൊണ്ട്, ദൈവികമായ ചിന്തകളെ നിറച്ചുകൊണ്ട് ഇതാ നമുക്ക് ദൈവത്തെ എപ്പോഴും സ്തുതിക്കുന്നവരായിട്ട് മാറാം. അപ്രകാരം എപ്പോഴും പ്രത്യാശയുള്ളവരായിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇതാ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിലേക്ക് കടന്നു വരുന്നത് ഈ പ്രത്യാശ മൂലം, നമ്മൾ തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവ് മൂലമാണ്. അതുകൊണ്ട് എപ്പോഴും നമുക്ക് പ്രത്യാശയുള്ളവരായിരിക്കാം. നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുക, ദൈവത്തെ എപ്പോഴും സ്തുതിക്കുക. എല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ നമ്മളോട് എല്ലാവരും ഉണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.